Bigg Boss Malayalam season സിക്സിൽ നിന്നും അപ്സര പടിയിറങ്ങിയിരിക്കുന്നു, അപ്സര എവിക്റ്റ് ആയിരിക്കുന്നു എന്നുള്ള ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്സര മാത്രമല്ല, ഒരാളും കൂടി പുറത്തായിട്ടുണ്ട്. ഒരുപക്ഷെ അത് അൻസിബയാകാം. അൻസിബയാണ് എന്ന് തറപ്പിച്ചു പറയുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. അല്ല എങ്കിൽ ഋഷിയാകാം പുറത്തു പോയത്, ഇല്ലെങ്കിൽ ശ്രീതു ആകാം, ഒന്നും ഉറപ്പല്ല. എവിക്ഷൻ പ്രക്രിയയെക്കുറിച്ചുള്ള ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രൊമോ കണ്ടിട്ട് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഋഷി അതിനകത്ത് സേവ് ആയിട്ടുണ്ടോ അതോ ഋഷി പുറത്തായതാണോ, അതിനെക്കുറിച്ചും വ്യക്തതയില്ലാത്ത ഒരു പ്രൊമോ. ചുരുക്കത്തിൽ ആകെ മൊത്തം ടോട്ടൽ കൺഫ്യൂഷനാണ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എവിക്ഷൻ പ്രക്രിയ തന്നെ അൺഫെയർ ആണ് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. കാരണം കഴിഞ്ഞ ആഴ്ചത്തതിന്റെ ബാക്കി പത്രമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഓരോ ആഴ്ചത്തെ ആൾക്കാരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എവിക്ഷനിലേക്ക് നോമിനേഷനിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ആ ഒരു എവിക്ഷൻ പ്രക്രിയ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഞാൻ അൺഫെയർ ആണ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ ആൾക്കാരുടെ പെർഫോമൻസ് ഇനി എപ്പോഴാണ് വിലയിരുത്തുക, അതിനുവേണ്ടിയുള്ള നോമിനേഷൻ പ്രക്രിയ എപ്പോഴാണ് ആരംഭിക്കുക, അത് വിട്ടുകളഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എന്ത് തോന്നിയാസം അവിടെ ആര് കാണിച്ചാലും അതൊരു പ്രശ്നമേ അല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു കൂട്ടം മണ്ടന്മാരായ പ്രേക്ഷകർ നമ്മൾ എന്ത് കൊടുത്താലും കണ്ടുകൊണ്ടിരിക്കും എന്നൊരു ചിന്ത ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ഇതിന്റെ ഷോ ഡയറക്ടറെയൊക്കെ നമിക്കുകയാണ് ഇത്തരത്തിലുള്ള ഉടായ്പ പരിപാടികളുമായിട്ട് പ്രേക്ഷകരെ ഇങ്ങനെ നിരന്തരം കബളിപ്പിക്കുന്നത് കൊണ്ട്. അപ്പോൾ ആരാണ് പുറത്താകുന്നതെന്ന് അറിയുവാൻ വേണ്ടി നമുക്ക് അല്പസമയം കൂടി വെയിറ്റ് ചെയ്യാം.